ഹലോ, എല്ലാവർക്കും നമസ്കാരം. സോളോ ട്രക്ക് ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ലോഡ് ഇറക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ഇന്നലെ ഒരു 5-6 വണ്ടി ലോഡ് ഇറക്കിയിട്ട് പോയെന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ പുതിയ വണ്ടികൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ തന്നെയുള്ള കാര്യങ്ങൾ, പ്രഭാത കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. വണ്ടിക്കാരൊക്കെ എല്ലാവരും റെഡിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുത്തെ ലേബേഴ്സൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടുന്ന് നോക്കിയിട്ട് എവിടെയെല്ലാം സ്പേസുകൾ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള വണ്ടികൾ യാർഡിലേക്ക് കയറ്റി, അതായത് ഗോഡൗണിലേക്ക് കയറ്റിയിട്ട് അൺലോഡിങ് തുടങ്ങും. ഇവിടെ രണ്ട് ടൈപ്പ് മെറ്റീരിയൽസ്, അതായത് സാധനങ്ങൾ വന്നിട്ടുണ്ട്. ഒന്ന് കൂളർ ടൈപ്പ്, അതായത് ഈ വണ്ടിയാണ്, നടുവിലെ വണ്ടിയാണെന്നില്ലേ, അതിൻ്റെ കൂളറാണെന്നില്ലേ. ഈ കേക്ക് അങ്ങനത്തെ മോശമാവുന്ന ഐറ്റംസൊക്കെ കൂളറിൽ വെച്ചിട്ടാണ്, അതായത് കൂളറിലെ വണ്ടി അതിലാണ് കൊണ്ടുവരിക. നമ്മുടേത് പിന്നെ അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് ബിസ്ക്കറ്റ്. അതായത് ഇവിടെ ഇപ്പോൾ മറ്റുള്ള വണ്ടികൾ ഇപ്പോൾ 2-3 വണ്ടി വന്നിട്ടുണ്ട് കൂളറില്ലാത്ത. പിന്നെ ഒരു കൂളറുള്ള വണ്ടി ഇപ്പോൾ രാത്രി വന്നിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ ഇവിടുത്തെ ഇവർ ഇവിടുന്ന് സപ്ലൈ ചെയ്യുന്ന അവരെ വണ്ടികളാണ്, ചെറിയ വണ്ടികളൊക്കെ. അത് ഇവിടുന്ന് ലോക്കലായിട്ട് ഇവിടുന്ന് സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്ന വണ്ടികൾ. അതിപ്പോൾ ഡ്രൈവേഴ്സൊക്കെ രാവിലെ ഒരു 9 മണിയാകുമ്പോഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവർ ലോഡ് ചെയ്തിട്ട് അവർ ഓരോ സ്ഥലത്തേക്ക് കൊണ്ടുപോകും. ഇതാണ് ഈ നമ്മുടെ ലോഡ് ഇറക്കേണ്ട യാർഡ്, അതായത് ഗോഡൗൺ. അപ്പോൾ ഇതിപ്പം രാവിലെ 9 മണിയാകുമ്പോഴത്തേക്ക് ആൾക്കാരൊക്കെ എത്തും. ഇവിടെ ഇപ്പോൾ ആകെ സെക്യൂരിറ്റിയേ ഉള്ളൂ. ഇത് ഏകദേശം വരുന്നത് നമ്മുടെ എന്താ പറയുക, ആലുവ പോകുന്ന റൂട്ടിൽ പറവൂർ കവലയിൽ നിന്ന് നേരെ പറവൂരേക്ക് പോകുന്ന റൂട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉള്ള സ്ഥലത്തുള്ള കുറച്ച് ഉള്ളോട്ടേക്ക് വരണം. രാത്രി കുളിയൊക്കെ കഴിഞ്ഞു, അതുപോലെ ഡ്രസ്സ് അലക്കിയിടാണ്ടായിരുന്നു. അങ്ങനെ ഡ്രസ്സൊക്കെ അലക്കിയിട്ട് ഇവിടെ ഉണക്കാനിട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ മഴക്കാറുണ്ട്, അതുകൊണ്ട് വലിയ ഇതൊന്നും. ഡ്രസ്സൊക്കെ അലക്കിയാൽ ഇങ്ങനെയാണ് നമ്മൾ ഇതിലിടുക ഉണക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഒരു 3 പീസായതുകൊണ്ട് അത്ര കുഴപ്പമില്ല, 4 പീസ് പാൻ്റ് അടക്കം. അപ്പോൾ ഞാൻ ചോറ് തിന്നാൻ വേണ്ടിയിട്ട് ഹോട്ടലിലേക്ക് പോകുമ്പോൾ അവിടെ അടുത്തുള്ള വണ്ടിയിലാണ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ഹോട്ടലിൽ പോകണ്ട, ഇവിടെ ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്, അപ്പോൾ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് നമ്മുടെ പ്ലേറ്റ് എടുത്തുകൊണ്ടുവന്ന്.
வாங்க மக்களே வணக்கம். தமிழ்நாடு ஸ்டைலில் கருவாட்டு குழம்பு வச்சிருக்கோம். வாங்க எல்லாம் சாப்பிடலாம்.
അപ്പോൾ അണ്ണൻ എന്താ പറഞ്ഞ് ചോറും കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാക്കുന്നതായിരുന്നു കറി. അപ്പോൾ ഒരു 10 മിനിറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്ത്. അപ്പോൾ അണ്ണൻ എല്ലാം റെഡിയാക്കി, കറിയെല്ലാം റെഡിയാക്കി നോക്കുമ്പോൾ നമ്മുടെ നത്തലില്ലേ, നത്തൽ ഉണക്കിയത്, അതിൻ്റെ ഉണക്ക് കറിയാണ്. അങ്ങനെ 3 പേര് നമ്മൾ ഭക്ഷണം കഴിക്കുകയാണ്. അണ്ണൻ എവിടെ സ്ഥലം?
சார் தமிழ்நாடு அந்தியூர், ஈரோடு.
പേരെന്താണ്?
பேர் செந்தில்.
സെന്തിലല്ലേ?
ம்.
ഇവരുടെ പേരെന്താണ്?
என் பேர் பாஸ்கர், நான் கிருஷ்ணகிரி, தமிழ்நாடு.
കൃഷ്ണഗിരി, തമിഴ്നാട് അല്ലേ? ആ, അപ്പൊ ഭക്ഷണമെല്ലാം നല്ല സൂപ്പറായിട്ടുണ്ട്, കറിയെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്, ഉണക്ക് കറിയാണ്. അപ്പം ഭക്ഷണം കഴിക്കട്ടെ. ഇതാണ് നമ്മുടെ ചായയുടെ പരിപാടി. ചായ റെഡി ആയിട്ടുണ്ട്.
ലോഡ് ഇന്ന് ഇറക്കുകയില്ല. ഇന്ന് പരമാവധി ശ്രമിച്ചു. ഇന്നത്തെ കാര്യം ഭയങ്കര കഷ്ടമായി. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് ഇപ്പോൾ 6 മണി വരെ വെയിറ്റ് ചെയ്തു. അപ്പോൾ ലോഡ് ഇറക്കൂല എന്ന് പറഞ്ഞത്. ഇനിയിപ്പോൾ ഞായറാഴ്ച, നാളെ ഇറക്കൂല, ഇനി തിങ്കളാഴ്ച ഇറക്കും. അപ്പം ഏതായാലും ഒരു ദിവസം ഉണ്ടല്ലോ ഞായറാഴ്ച, വീട്ടിലേക്ക് പോയിട്ട് വരാൻ തീരുമാനിച്ച. അങ്ങനെ ഞാനിപ്പോൾ ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ട്. ബസ് വെയിറ്റ് ചെയ്യുകയാണ്, ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇനിയിപ്പോൾ തിങ്കളാഴ്ച രാവിലെ ഇറക്കുകയുള്ളൂ, അവിടെ ഇപ്പോൾ കമ്പനിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ആനച്ചാൽ എന്ന് പറയുന്ന ബസ് സ്റ്റോപ്പിൻ്റെ അടുത്താണ് ഉള്ളത്. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് ബസ് കയറിയതുള്ളത്. ഇനിയിപ്പോൾ ആലുവയ്ക്ക് ബസ് കയറണം. അങ്ങനെ ഫൈനലി ബസ് വന്നു. ബട്ട് ഫുള്ളായതുകൊണ്ട് ബസ് നിർത്താതെ പോയെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഏറെ കാത്തിരിപ്പിനൊടുവിൽ ഒരു ബസ്സെങ്കിലും വരുന്നുണ്ട്. അതും കൊണ്ട് നിർത്തുമെന്നറിയില്ല, നോക്കാം. ആ, അതും നിർത്തും തോന്നുന്നുണ്ട്. ആ, നിർത്തിയിട്ടുണ്ട്. ഓക്കേ. അങ്ങനെ ഞാനിപ്പോൾ ആലുവ KSRTC bus സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയിട്ട് തൊട്ടടുത്ത് അവിടെ കാണുന്ന റെയിൽവേ സ്റ്റേഷൻ, അടുത്ത ട്രെയിനിൽ നാട്ടിലേക്ക് വണ്ടി കയറണം. 8:50-നൊരു ട്രെയിനുണ്ട്, ഒരു സ്പെഷ്യൽ ട്രെയിൻ. അതിൽ പോയാലൊരു 1:35-ന് കണ്ണൂരിലെത്താം. ആലുവ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അവിടെ അത്യാവശ്യം തിരക്കുണ്ട്. ആലുവയിൽ അത്യാവശ്യം തിരക്കുണ്ട്, പക്ഷേ വലിയ തിരക്കൊന്നുമില്ല. സാധാരണഗതിയിലുള്ള തിരക്കില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരുണ്ടാവലുണ്ട് സാധാരണഗതിയിൽ. ആലപ്പുഴ ഇന്റർസിറ്റി കണ്ണൂരിൽ നിന്ന് വരുന്ന ട്രെയിനാണ്. ആലുവയിലെത്തി പോവുകയാണ്. അങ്ങനെ അടുത്ത ട്രെയിനായ ഗുരുവായൂരിലേക്ക്, എറണാകുളത്ത് വരുന്ന ട്രെയിനാണ്.
Express special Aluva platform number 3 पर
അതും
Your attention please. Train number 0644 Ernakulam
അങ്ങനെ ഗുരുവായൂർ ട്രെയിൻ ആലുവയിൽ നിന്ന് പോലായി. ആലുവ സ്റ്റേഷനിൽ നിന്ന് അങ്ങനെ ഗുരുവായൂർ ട്രെയിൻ മന്ദം മന്ദം നീങ്ങി തുടങ്ങിയിരിക്കുന്നു. ഇനി അല്പനേരത്തിന് ശേഷം എനിക്ക് പോകേണ്ട ട്രെയിൻ വരുന്നതായിരിക്കും എന്ന് വിചാരിക്കുന്നു.
അങ്ങനെ നമുക്ക് പോകേണ്ട ട്രെയിൻ വന്നിട്ടുണ്ട്. പക്ഷെ നല്ല തിരക്കുണ്ട്. അങ്ങനെ 2 മണിയാകുമ്പോൾ രാത്രി കണ്ണൂരെത്തിയിട്ടുണ്ട്. പെങ്ങളെ മകൻ കൂട്ടാൻ വന്നിട്ടുണ്ട്. അവനെ നോക്കി നിൽക്കുകയാണ്. ആ നബു പോവാ. ഇതാ നബു. ഓക്കെ. അപ്പൊ ഇനി നേരെ നാട്ടിലേക്ക് പോവുകയാണ്. ഇനി നേരെ നീലേശ്വരം റോഡ് വഴി ചാലാട് വഴി പോവല്ലേ? ചാലാട് വഴി വളപട്ടണം. ഇതാണ് വളപട്ടണം കളരി വാതുക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രം. ഇതാണ് വളപട്ടണം പാലം. ഇനി അടുത്തത് പാപ്പിനിശ്ശേരിയിലേക്ക് പോവുകയാണ് നമ്മൾ. സമയം ഇപ്പോൾ 2:30 മണിയായി. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. സമയം രാത്രി 2:30 മണി കഴിഞ്ഞു. ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം ബാക്കി വിശേഷങ്ങളെല്ലാം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.